Hi guys, Daily Vlog-ന്റെ 18-ാം ദിവസം ഇന്ന്. ഇന്ന് Children's ഡേ ആണ്. കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കണം, ആൻസർ പറയലാക്കാം. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് കൊടുക്കും. അതോ ആൻസർ പറഞ്ഞിട്ടെങ്കിൽ നമുക്ക് കയ്പ് തിന്നിട്ടിരിക്കാം. ഓക്കെ, എന്റെ വീട്ടിലേക്ക് കടക്കാം. എത്ര ആൾ ആൻസർ ഉണ്ട് പൈസ ഉണ്ടാവും, എത്ര ആൻസർ പറയാണ്ട് കയ്പൊക്കെ നമുക്ക് നോക്കാം. Let's go. സംഭവിച്ചത് കുറച്ച് ടാസ്ക് ആണ്, പക്ഷെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ 100 റുപ്പീസ് തരും. അഥവാ നീ ക്വസ്റ്റ്യൻ പറഞ്ഞ് ആൻസർ പറഞ്ഞിട്ടെങ്കിൽ കയ്പ് കൊന്നിട്ട് തരും.
ആ, വേണ്ട.
സെറ്റല്ലേ? അപ്പോൾ സിമ്പിളാണ് എന്ന് വെച്ചിട്ട് കയ്പ് തിന്നേണ്ടി വരും ചിലപ്പം. ഓക്കെ, സിമ്പിളല്ലേ?
ഓ.
അപ്പോൾ നമ്മളെ ഇന്ന് Children's ഡേ ആണ് എന്നെല്ലാവരും പറയുന്നത്. അപ്പോൾ Children's ഡേ ഉള്ള മാസം ഏത്?
മാസം ഏത്?
ഇങ്ങോട്ടോക്ക് പറയ്.
നവംബർ.
നവംബർ. ഓക്കെ, ഒരു മൂന്ന് ആൻസർ പറഞ്ഞു നിൽക്ക്, തിരക്കാക്കല്ല.
ആ. ആ, ആയി.
Children's ഡേ കൊണ്ടുവന്നേര്.
അങ്ങനെയൊന്നും ചോദിക്കല.
അങ്ങനെ ചോദിക്കല്ല. Children's ഡേ കൊണ്ടുവന്നേര്.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
Very good. Okay, അപ്പോ സാറിലെ കയ്പൊക്കെ വേണ്ട, തിന്നണം.
ആ, വേണ്ട.
Rules are rules. Okay, ചെറിയ തിന്നായി.
ഈ വീഡിയോ പോസ്റ്റ് ആക്കണ്ട.
വീട് പോസ എടുത്തുന്നോ അതെന്നുള്ളത് രസമല്ലോ.
ഇത് മൊത്തം തിന്നണോ?
ആ task is task, task is task.
ആ, ഇത് മൊത്തം
അങ്ങോട്ടൊക്കെ
ചെറുത് മതി.
ഫുള്ളൊന്നുപ്പാ. എന്തിത് പറ്റിക്കുന്ന്? എബീ, തിന്ന്.
അങ്കയ്യ.
ആ, തുപ്പി. സോ ഗൈസ്, ഇത് ശരിയല്ല കേട്ടോ. അതിന് കയ്പൊക്കെ നാളെ ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് നീ വീട്ടിലുണ്ടായിക്കോ. അപ്പൊ ഹാപ്പി അല്ലേ? ടാറ്റ. അത് എടുക്ക്, എടുക്ക്, എടുക്ക്. അത് വെച്ചും കടിച്ചേ.
ഏ,
ആൾക്കാർ നമുക്ക് അടിച്ചേ വെച്ചു. പേരെന്ത്?
ഗ്രീഷ്മ.
ഭീഷ്മ. പൊട്ടത്തിന് പറഞ്ഞ ലൈക്ക് അടിക്കാൻ പറഞ്ഞ
വേണ്ട.
കേട്ടോ കേട്ടോ കേട്ടോ.
സലാമിനോട്.
മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, സിമ്പിൾ ആൻസർ ആയിരിക്കും. സിമ്പിൾ ആൻസർ പറഞ്ഞായി. ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് തരും, അല്ലെങ്കിൽ കയ്പ് തിന്നേണ്ടി വരും. ഓക്കെ, തിന്നണം.
ഇപ്പൊ
തിന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് പൈസ തരണം, ഇപ്പോഴാ പറയാം. പിന്നെ കേട്ടോ, ഉത്തരം പറയണം.
ആദ്യം ഉത്തരം പറഞ്ഞു.
ആ, അതാണ് ടാസ്ക് വരുന്നത്.
അല്ല, നീ ആദ്യം ഉത്തരം പറഞ്ഞത് ഞാൻ പറയാം.
ഇതാ കേട്ടോ, Children's ഡേ നടക്കുന്ന മാസം ഇത്? Children's ഡേ ഉണ്ടാകുന്ന മാസം?
നവംബർ.
നവംബർ. ഓക്കെ, ഒരു പോയിന്റ് കിട്ടി.
ഇന്ന് തന്നെ.
Children's ഡേ എന്തുകൊണ്ടാണ്, ആരാണ് കൊണ്ടുവന്നത്?
പിന്നെ വായിൽ കിട്ടുന്നില്ലല്ലോ. നെഹ്റു.
നെഹ്റു. നെഹ്റു മരിച്ച ശേഷമാണ് നമുക്ക് Children's ഡേ നവംബർ 14 നടക്കുന്നത്. അപ്പൊ എത്ര കൊല്ലം ഇന്നത്തേക്ക്?
ഇന്നത്തേക്ക് കൊല്ലം ഓർമ്മയില്ലടാ, കൊല്ലം ഓർമ്മയില്ല.
എത്ര കൊല്ലമായി?
എടാ, നെഹ്റു വെച്ചാൽ എത്രയാടാ?
അപ്പോ ഇന്ന് നവംബർ 14-നാണ് മറ്റേ ഇത് Children's ഡേ. എത്രാമത്തെ Children's ഡേ ഇത്? രണ്ട് സെയിം ആൻസർ ആണ്.
ഇയറും.
എത്രാമത്തെ കൊല്ലറിനായി ഇത്? എത്രാമത്തെ കൊല്ലറിനായി?
ഇതാ 2024.
അല്ലാന്ന്, Children's നടക്കുന്ന എത്രാമത്തെ കൊല്ലം?
Children's നടക്കുന്ന നിനക്കറിയോ? ഓനറിയോ?
അല്ല, തിന്നു തിന്നു തിന്ന് തിന്നണം.
വേണ്ട.
Challenge is challenge.
നീ
ഫുള്ള് ആ ഇതൊന്നാണ് തിരികെ തിരിക്കും.
എല്ലാം എല്ലാം തരും.
നല്ല രസമില്ലേ? ഏ?
എല്ലാം തന്നാൻ തരുന്നു.
അത് ഇത് പണിഷ്മെന്റ് ആണ് ആൻസർ പറയാത്തോണ്ട്. ആ, അങ്ങോട്ടേക്ക്.
നാളെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലോ.
ആൾക്കാർ. പേരെന്ത്?
വിഷ്ണു.
ലൈക്ക് അടിക്കാൻ പറഞ്ഞു.
അയ്യോ.
ലൈക്ക് അടിക്കടി ഇല്ല, ലൈക്ക് അടിക്ക്, ഷെയർ ചെയ്യൂ.
എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യും. ഓക്കെ.
പിന്നെ ആരാ നിങ്ങൾക്ക് സച്ചിൻ അറിയോ?
കഴിക്ക്.
വേണേ പറ.
ആ ആ,
അവനാ.
എല്ലാ വീട്ടിൽ വരും. ഓക്കെ.
ഏ മതിയടാ.
ഇല്ല, ഫുള്ള് ഒന്ന് സ്പീഡാക്കാം. കടത്തേക്ക് എടുക്കാൻ പോകണ്ട വേം. കാരണം ഇപ്പൊ കയ്പൊക്കെ 100 കൊടുക്കാൻ തിന്നിട്ട് കഴിക്കുന്നില്ലല്ലേ?
കഴിക്കുന്നില്ല.
തീരെയില്ല.
അയ്യോ.
വീട്ടിൽ നിന്ന് കാണാം. ഓക്കെ, ശരി, കാണാം.
ശരി.
നാലാൾ ടീമായിട്ട് ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ആൻസറിന് 100 റുപ്പീസ് തരും. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മളെ ചിൽഡ്രൻസ് നടക്കുന്ന മാസം ഏത്? ചിൽഡ്രൻസ് ഡേ നടക്കുന്ന, ചിൽഡ്രൻസ് ഡേ, അതായത് ശിശുദിനം നടക്കുന്ന മാസം ഏതാ?
നവംബർ.
നവംബർ. ഓക്കെ, നിങ്ങൾക്ക് ഒരു പോയിന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ശിശുദിനം കൊണ്ടുവന്നത് ആരാണ്?
ജവഹർലാൽ നെഹ്റു.
2 പോയിന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ശിശുദിനം നവംബർ 14-ന് ആഘോഷം കൊണ്ട് എത്ര കൊല്ലമായി?
എത്ര?
എത്ര കൊല്ലമായി? 70?
66.
66? അറിയില്ല.
70.
70. That was wrong. കയ്പൊക്കെ
എല്ലാരും
ആ, എല്ലാവരും ഒന്നാണോ? ഒരു ഒന്ന് നാല് പീസാക്കിയാൽ മതി. നല്ല അപ്പൊ രണ്ട് അർത്ഥം നിൽക്ക് കഷ്ണാക്കി
അല്ല അല്ല അല്ല, ഇത് നഷ്ടമാ.
ഫുള്ള് ഒന്നണം. ഫുള്ള് വേറെത്തണോ? പിള്ള പറയാ, ഫുള്ള് വേറെത്തണോ? ആ, 70 പറഞ്ഞേനെ.
നീ പറഞ്ഞ 70.
നീ 70 പറഞ്ഞേനെ. തിന്ന്. സോ ഈ ക്വസ്റ്റ്യൻ ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചാന്ന് ഹാപ്പി അല്ലേ? തിന്നു. കഴിഞ്ഞ കയ്യിലുണ്ട്, തിന്ന്. നമുക്ക്
ഇതെല്ലാം
അത് ഓ കൊടുക്ക് തീറ്റിക്ക്.
എനക്ക് മതി.
തിന്നിടാ, തിന്നിട്ടാ, തിന്നിട്ടാ, തിരി തിരി തിന്നിട്ടാ. അവരോട് തിന്നിട്ടാ നീ തീറ്റിക്ക്.
അതൊന്നും ഇതാ ഇതാ.
ആ, അങ്ങോട്ടേക്ക് തിന്ന്, മജാക്കട്ടെ.
എടാ, ഇതെല്ലാം എടാ, കയ്പൊക്കെ നല്ലതാന്നറാ.
അങ്ങനെ ശരി, നല്ല എന്നെ വായിലിട്.
നല്ല ആ.
ഔട്ട് ഔട്ട്, നോക്കട്ട് നോക്കട്ട്, ഔട്ട്. എന്തിനാത്ത നല്ലല്ലേ?
നല്ലതാണോ?
തിന്ന്. അപ്പൊ ഗൈസ്, do like ഒന്ന് കാണാം. താഴേക്ക് ഞാൻ എത്തിയോണ്ട് വരും.
ഇത് വലിയ കഷ്ണമാണ്, ചെറുതുമല്ല. അയ്യോ.
ആ ടാസ്ക് ആണ്, 100 റുപ്പീസ് തരുന്നില്ലേ? ആ, ചിന്തിക്ക്. ഓക്കെ, നമ്മളെ ചിൽഡ്രൻസ് ഡേ നടക്കുന്ന, അതായത് ശിശുദിനം നടക്കുന്ന വർഷം ഏത്? സോറി, മാസം ഏത്?
ശിശുദിനം നടത്തുന്ന മാസം നവംബറിൽ.
ആ, നവംബർ. ഇങ്ങോട്ട് 1 പോയിന്റ്. ഓക്കെ,
ഇനി ഒന്നുമില്ല, ഒരു ചോദ്യമേ ഉള്ളൂ.
മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. ശിശുദിനം ഉണ്ടാക്കിയതാര്, കൊണ്ടുവന്നാര്?
നെഹ്റു.
നെഹ്റു. ശിശുദിനം വന്നിട്ട് നവംബർ 14-നാണ് ശിശുദിനം. ഓക്കെ, അത് വന്നിട്ട് എത്ര കൊല്ലായി?
ആ, 70. അതൊരു അല്ലാത്ത ചോദ്യമല്ലടാ.
ആ ആ ആ ആ പിന്നെ ഇത് രണ്ട് സിമ്പിൾ വെച്ചാ പ്രശ്നമില്ല, രണ്ട് സിമ്പിൾ വെച്ചാ പ്രശ്നമില്ല.
എത്ര കൊല്ലമായെന്ന് ചോദിച്ചാല് ചാച്ചാജിയുടെ വായി ചാച്ചാജിക്ക് ഇപ്പൊ ഒരു 100%.
ആ വേറെ ക്ലൂ വരാം. നെഹ്റു മരിച്ച ശേഷമാണ് നവംബർ 14-ന് ഇതാക്കുന്നത്.
എത്ര
ആ
ഒരു 40 45 വയസ്സ്, 40 വയസ്സ്, 40 വർഷം കൊണ്ടായി.
തിന്ന് തിന്ന്.
എന്നെ
That was wrong.
അത് മൂന്നെണ്ണം പറഞ്ഞില്ല, പിന്നെ ഒരു ആൻസർ തെറ്റിപ്പോയെന്നും പറഞ്ഞിട്ട്.
ആ അതിനെ തിന്നുണ്ട്.
ആ പിന്നെ
ആ ഒരു പ്രശ്നം ബാധ്യമായി, ഒരു പ്രശ്നം ബാധ്യമായി.
അതൊരു വല്ലാത്ത പരിപാടിയാണ്.
ആ നൈസ് പരിപാടിയല്ലേ?
രണ്ട് ചോദ്യം, ഒരു ചോദ്യം എന്ന് പറഞ്ഞു, ഞാൻ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
ടാസ്ക് ടാസ്ക് ആ പാദ്യമൊന്നായി ഒഴിഞ്ഞു മാറാൻ പാടില്ല.
ലാസ്റ്റ് പറഞ്ഞ ഒരു ചോദ്യം പറഞ്ഞു.
Punishment is punishment.
എടാ, ഒരു ചോദ്യം എന്ന് പറഞ്ഞാലേ രണ്ട് ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു.
Guys guys, ഞാൻ എന്നാ ചെയ്യണം, ഞാൻ എന്നാ ചെയ്യണം പറ.
എന്നോട് മൂന്ന് ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു.
That's my mistake ആണ് ഗൈസ്.
അല്ല അല്ല അല്ല, എന്നോട് ഒരു ചോദ്യം എന്ന് പറഞ്ഞു, ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഞാൻ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു.
ഓക്കെ, വാദിച്ച് ഞാൻ രക്ഷപ്പെട്ട്. ഓക്കെ സാറിനെ പുറത്തുനിന്നുണ്ടാവും. ഓക്കെ, ഇല്ല, ഞാൻ നോർമലി ഫസ്റ്റ് മൂന്ന് ക്വസ്റ്റ്യൻ എല്ലാവരും പറയലുണ്ട്.
എന്തായാലും രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് സമാധാനം പറയണം.
നിങ്ങൾ പറഞ്ഞിട്ടാ,
അങ്ങനെ പറഞ്ഞില്ല. എന്നോട് ഒറ്റ ചോദ്യമേ ഉള്ളൂ, അതിന് ഉത്തരം പറയുമെന്ന് പറഞ്ഞു.
നിങ്ങൾ ക്യാമറ മുമ്പ് പറഞ്ഞല്ലേ?
അപ്പൊ എന്റെ തല
എടാ എന്റെ തലക്കിടുന്നുണ്ട്. അപ്പോൾ സാറല്ല പോട്ട് തിന്നണ്ട. Okay bye. ആ Bye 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 bye.
bye.
ചെറിയ നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിൽ ഒന്ന് കുറച്ച് ടാസ്ക് ഉണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല, തിന്നേണ്ടി വരും. ഓക്കെ, ചോദിക്കുന്നേ. ആ കേട്ടോ, ശിശുദിനം ഏത് മാസത്തിലാണ്? നവംബർ. 1 പോയിന്റ്. അപ്പോൾ ശിശുദിനം ആരാ കൊണ്ടുവന്നത്? ജവഹർലാൽ നെഹ്റു. 2 പോയിന്റ്. ശിശുദിനം നവംബർ 14-ന് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നിന്നോ, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നിന്നോ.
എത്ര കൊല്ലായിന്നാ? ഏ, അറിയില്ലേ?
സാറില്ല തിന്നോ. ഒന്ന് ഫുൾ എടുക്കുക, രണ്ട് കഷ്ണം തിന്നോ, രണ്ടെണ്ണം കേട്ടോ. രണ്ട് സിമ്പിളായിരിക്കുമ്പോൾ നല്ല ഹാപ്പി ഉണ്ടായല്ലേ? പൈസ ഉണ്ടായി ചേച്ചിണ്ടായല്ലേ?
പൈസ വേണ്ട, തിന്നണോ?
പൈസ ഉണ്ടല്ലോ. ആ തിന്നണോ തിന്നണോ.
എഴുതണോ?
നല്ലതാ ശരീരത്തിന് നല്ലതാണ്.
തിന്നോ?
തിന്നോ. പേരെന്താ പറഞ്ഞേ? ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ലൈക്ക് അടിക്കുന്നു, ഷെയർ.
ചെയ്തോ? ചെയ്തോ?
അപ്പൊ thank you, കാണാം. ഓക്കെ, മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, സിമ്പിൾ ആയിരിക്കും. ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് തരും, അല്ലെങ്കിൽ കൈപ്പൊക്കെ ഒന്നും തരും. ഓക്കെ, നമ്മളെ ശിശുദിനം നടക്കുന്ന മാസം?
നവംബർ.
നവംബർ. You got 1 point. ശിശുദിനം ആരാ കൊണ്ടുവന്നത്?
നെഹ്റുവിൻ്റെ ജന്മദിനം.
ആ ഓക്കെ, നെഹ്റു കൊണ്ടുവന്നത്. ഓക്കെ, 2 പോയിന്റ്. ശിശുദിനം നവംബർ 14-ല് മറ്റേ ആഘോഷം കൊണ്ട് എത്ര വർഷമായി?
എന്ത് രസല്ലേ?
ചെറുങ്ങനെ കടിച്ചാ പോരെ?
ഫുള്ള് വേണം, ഫുള്ള് വേണം.
ഫുള്ള്
ആ അതൊക്കെയാ വൈബ്. അങ്ങനല്ല, അങ്ങനെ വായിൽ കിട്ട് ചവക്ക്, നല്ല രസമാണ്. എനിവേ ഹാപ്പി അല്ലേ? അങ്ങോട്ടോക്ക് do like അടിക്കാൻ പറഞ്ഞേ, ലൈക്ക് അടിക്കാൻ പറഞ്ഞേ, ലൈക്ക് അടിക്കാൻ പറഞ്ഞേ. അജീസ് അങ്ങനെ പറയല്ലോ, നോക്കട്ടെ. തെറ്റ കാണാം. അച്ഛാ കുറച്ച് വരുന്ന് കാണാം. ഓക്കെ, രണ്ടാളും കൂട്ടേറ്റി ആൻസർ പറഞ്ഞായി. ഓക്കെ, ആൻസർ പറഞ്ഞാൽ 100 റുപ്പീസ് തരും, അല്ലെങ്കിൽ ഈ സാധനം തിന്നേണ്ടി വരും കയ്പൊക്കെ. ഓക്കെ, ഇത് രണ്ട് ഫുള്ള് തോന്നണം. ഓക്കെ, ഉറപ്പല്ലേ? നമ്മൾ ശിശുദിനം നടക്കുന്ന മാസം ഏത്?
November 14.
Okay, you got 1 point. അപ്പോൾ ശിശുദിനം കൊണ്ടുവന്നാര്?
Nehru.
Nehru. You got 2 point. ശിശുദിനം November 14 ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? അറിയില്ല അല്ലേ? അറിയില്ല. ഫുള്ള് തിന്നണം. തിന്നോ തിന്നോ തിന്നോ. ആ എന്ത് വിചാരിച്ചേ? തിന്നോ തിന്നോ. അല്ല അത്രേ ഉള്ളൂ. തിന്നു തിന്നോ തിന്നോ തിന്നോ, അത്രേ ഉള്ളൂ. തിന്നോ തിന്നോ. കയ്പില്ലേ? കയ്പില്ലേ? ആ സാറല്ല തിന്ന്. എന്താക്കല്? ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
ലൈക്ക് അടിക്കണം.
ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കണം. തിന്ന്. ഹാപ്പി അല്ലേ? പേരുന്ന്
നവ്യ അതുല്യ.
നവ്യ അതുല്യ. അപ്പോൾ do like, do share, subscribe. അപ്പോൾ do subscribe. അപ്പോൾ തരാം.